ഇനി ഈ ഓണക്കാലമാവുമ്പോൾ ഉണ്ടാവുന്ന ഗതാഗത കുരുക്കും ആ തിരക്കുകളും ഒക്കെ നമുക്കറിയാമല്ലേ. എല്ലാവരും ഷോപ്പിങ്ങിനൊക്കെ ഇറങ്ങുന്ന സമയത്താണ്. ആ സമയത്തുണ്ടാവുന്ന തിരക്ക്, എല്ലായിടത്തും തിരക്ക് സ്വാഭാവികമായി ഉണ്ടാവുന്ന കാര്യമാണ്. ഇപ്പോൾ പോലീസിനെ കാത്തിരിക്കാമെന്ന് വെച്ചാൽ പലയിടത്തും ഓണക്കാലമാവുമ്പോൾ അവർക്കും തിരക്കും കാര്യങ്ങളും ഒക്കെ കൂടുതലാണ്. അപ്പോൾ ഇങ്ങനെ ഗതാഗത കുരുക്ക് ഉണ്ടായപ്പോൾ ഈ വാഹനങ്ങളെ നിയന്ത്രിക്കാൻ ഒരു യുവാവ് മുന്നിട്ടിറങ്ങി. അപ്പോൾ നാട്ടുകാർക്കുണ്ടാവുന്ന സന്തോഷം എത്രത്തോളമാണെന്ന് എല്ലാവർക്കും ഊഹിക്കാലോ. ഇങ്ങനെ ഗതാഗത കുരുക്ക് നിയന്ത്രിക്കാൻ ഇറങ്ങിയ യുവാവിനെ എല്ലാവരും കൂടി ഒരു നോട്ടുമാലയിട്ട് ആ ഒരു സന്തോഷം പ്രകടിപ്പിച്ചു എന്നതാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ ആദ്യം കാണാം. ഇതാണ് ആ യുവാവ്. ഇദ്ദേഹത്തിനെയാണ് നാട്ടുകാർ നോട്ടുമാല നൽകുകയൊക്കെ ചെയ്തത്. ഷിനോജ് എസ് ടി നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഷിനോജ്, ഇത് എവിടെയാണ് ഈ സംഭവം? ആരാണ് ഇദ്ദേഹം? എന്തായാലും വലിയൊരു സമാധാനമായി കാണുമല്ലേ യാത്രക്കാർക്കൊക്കെ. കാരണം നമുക്ക് ഈ ഓണസമയത്ത് റോഡിലേക്ക് ഇറങ്ങുമ്പോഴേ നമുക്ക് ദേഷ്യം വരും ആ ഒരു ഗതാഗത കുരുക്ക് കാരണം. ഇദ്ദേഹത്തോട് വലിയൊരു സ്നേഹം തോന്നിയിട്ടുണ്ടാവുമല്ലേ യാത്രക്കാർക്കൊക്കെ?
ഓണക്കാലമാണ്, സ്കൂൾ അവധിയാണ്, പലരും വീടുകളിൽ നിന്ന് കുടുംബസമേതം പുറത്തിറങ്ങുന്ന സമയമാണ്. സ്വാഭാവികമായും ഈ റോഡിലെ തിരക്കൊക്കെ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. അത്തരമൊരു സാഹചര്യത്തിലാണ് ഈ സംഭവങ്ങളൊക്കെ തന്നെ നടക്കുന്നത്. കഴിഞ്ഞ ബുധനാഴ്ച രാവിലെ 10:30-ക്കാണ് ഈ സംഭവം നടക്കുന്നത്. ഈ karukachal സെൻട്രൽ ജംഗ്ഷൻ 3 റോഡുകൾ വന്ന് ചേരുന്ന സ്ഥലമാണ്. അവിടെ രാവിലെ 10 മണി മുതൽ വലിയ രീതിയിലുള്ള തിരക്കായിരുന്നു. വലിയ രീതിയിൽ തിരക്കെന്ന് പറഞ്ഞാൽ വലിയ രീതിയിൽ തിരക്കായിരുന്നു. അങ്ങനെ ആദ്യഘട്ടത്തിൽ ഈ നാട്ടുകാരൊക്കെ ചേർന്നാണ് ഈ ട്രാഫിക് തിരക്കൊക്കെ തന്നെ കുരുക്കഴിച്ചു കൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് അവർ പോലീസിനെ വിവരം അറിയിക്കുന്നു. പോലീസിനെ വിവരം അറിയിച്ച സമയത്ത് അവിടെ ഈ karukachal പോലീസ് സ്റ്റേഷനിൽ ഒരു ഓണാഘോഷം നടക്കുകയായിരുന്നു. സ്റ്റേഷനിലെ പരിധിയിലുള്ള ഓണാഘോഷം നടക്കുകയായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ നിലവിൽ അവിടെ എത്താൻ കഴിയില്ല എന്നൊരു മറുപടിയാണ് അവിടെ നിന്ന് ലഭിച്ചതെന്നാണ് ഈ നാട്ടുകാർ ഉൾപ്പെടെ പറയുന്നത്. തുടർന്ന് മറ്റ് വഴികളൊന്നുമില്ലാതെ വന്ന സമയത്ത് ചമ്പക്കര സ്വദേശിയായ ഒരു യുവാവ് ഇങ്ങനെ മുന്നിട്ടിറങ്ങുകയും ഈ റോഡിൻ്റെ നടുക്ക് സെൻട്രൽ ജംഗ്ഷനിലെത്തി വളരെ കൃത്യതയോടെ, കൃത്യമായി ഒരു ട്രാഫിക് പോലീസുകാരൻ ചെയ്യുന്ന അതേ കണക്കോടുകൂടി ഈ വാഹനങ്ങളെ ഓരോന്നായിട്ട് കൃത്യമായ ഇടവേളകളൊക്കെ തന്നെ കടത്തിവിടുന്നു. അതിൻ്റെ ദൃശ്യങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളൊക്കെ തന്നെ ഈ വീഡിയോ ഇപ്പോൾ വൻ വൈറലായി ഓടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട്, എല്ലാ ആളുകളും എല്ലാ പൗരന്മാരും യൂണിഫോം ഇടാത്ത പോലീസുകാരാണെന്നൊക്കെ പറയാറുണ്ട്. അത് കൃത്യമായി ഇവിടെ പാലിക്കപ്പെട്ടുകയാണ്. എന്തായാലും ഈ ചമ്പക്കര സ്വദേശിയായിട്ടുള്ള യുവാവ് ഏകദേശം 3 മണിക്കൂർ സമയമാണ്, 1-2 സമയമല്ല, മണിക്കൂറല്ല, 3 മണിക്കൂറിലധികം സമയമാണ് ഇത്തരത്തിൽ അവിടെ നിന്ന് ഈ കുരുക്ക് അഴിക്കുന്നതിന് വേണ്ടി പണിയെടുത്തത്. എന്തായാലും ഇത് കണ്ടുകൊണ്ടിരുന്ന നാട്ടുകാർ ചിലർ തന്നെ ഇത്തരത്തിൽ അദ്ദേഹത്തിന് വെള്ളവും ഇതൊക്കെ ഏറ്റവും അവസാനം ഈ നോട്ടുമാല ഉൾപ്പെടെ നൽകിയാണ് ഇദ്ദേഹത്തെ അവിടെ നിന്ന് യാത്രയാക്കിയത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ വീഡിയോ ഇപ്പോൾ
ശരി ഷിനോജ്, എന്തായാലും അദ്ദേഹത്തിന് വെള്ളം കൊടുത്തു എന്നൊക്കെ ഷിനോജ് പറഞ്ഞല്ലോ, അതും വലിയ കാര്യമാണല്ലേ. സാധാരണയായി ഇങ്ങനെ ട്രാഫിക് പോലീസുകാർ നിൽക്കുമ്പോൾ നമ്മൾ എപ്പോഴെങ്കിലുമൊക്കെ ചിന്തിക്കാറുള്ളതാണല്ലേ, എത്ര നേരം വെയിലെന്നില്ല മഴയെന്നില്ലാതെ ഇങ്ങനെ നിന്ന് ഈ ഗതാഗതമൊക്കെ നിയന്ത്രിക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതാണ്. ഇപ്പോൾ ദേ ഈ ചമ്പക്കര സ്വദേശിയായ ഒരു യുവാവാണ് ഓണത്തിന് ഇത്രയും തിരക്കുണ്ടായ സമയത്ത് അവിടെ ഇറങ്ങി നിന്ന് മണിക്കൂറുകളോളം ഇങ്ങനെ ഗതാഗതം നിയന്ത്രിക്കാൻ അവിടെ ഉണ്ടായിരുന്നത്.